ഏവർക്കും Boolokam ന്യൂസിലേക്ക് സ്വാഗതം.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആളുകളുടെ ജീവിതശൈലി പൂർണ്ണമായി മാറിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഭക്ഷണശീലങ്ങളിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇത് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. ആരോഗ്യം മെച്ചപ്പെടുത്താൻ ധാരാളം ഗുളികകൾ കഴിക്കുന്നതാണ് പല രോഗങ്ങളും ഉണ്ടാക്കുന്നത്. നേരത്തെ മനുഷ്യർക്ക് ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങളുണ്ടായിരുന്നു. ഇത് അവരുടെ ശരീരത്തിന് ഒരു ദോഷവും വരുത്തിയില്ല. എന്നാൽ സമീപ വർഷങ്ങളിൽ മിക്ക ആളുകളും ആരോഗ്യകരമായ ഭക്ഷണത്തിൽ നിന്ന് വ്യതിചലിച്ചു. ഇത് വയറ്റിലെ അസ്വസ്ഥത, അലർജി തുടങ്ങിയ പലവിധ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ഇത് ശരിയാക്കാൻ വിറ്റാമിൻ ഗുളികകൾ, ഡയറ്ററി സപ്ലിമെൻറ്റുകൾ, എനർജി ഡ്രിങ്കുകൾ മുതലായവ കഴിക്കാൻ അവർ നിർബന്ധിതരാകുന്നു. ഇതിൻ്റെ ഫലം കൂടുതൽ ദോഷകരമാണ്. പോഷകത്തിനായി പത്ത് വർഷമായി ഡയറ്ററി സപ്ലിമെൻറ്റുകൾ കഴിച്ച അമേരിക്കയിലെ ഒരാൾക്ക് വിചിത്രമായ ഒരു രോഗം പിടിപെട്ടു. ഇക്കാരണത്താൽ അയാളുടെ രൂപം നീലയായി മാറി. ഇന്റർനെറ്റ് നിവാസികൾ അയാളെ papa smurf എന്ന് വിളിച്ചു. ഒരു കാർട്ടൂൺ കഥാപാത്രമാണ് papa smurf. ദേഹം മുഴുവൻ നീല നിറത്തിലുള്ള ഒരു കാർട്ടൂൺ കഥാപാത്രം. പലർക്കും ഇത് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. എന്നാൽ പോൾ karason എന്ന വ്യക്തി തൻ തൻ്റെ ചർമ്മത്തിൻ്റെ പേരിൽ നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു. വർഷങ്ങളായി ഡയറ്റ് സപ്ലിമെൻറ്റുകൾ കഴിച്ചതിൻ്റെ ഫലമായി ചർമ്മം നീലയായി മാറിയതായി അദ്ദേഹം വെളിപ്പെടുത്തി. അയാളുടെ നിറം കണ്ട് ആളുകൾ അമ്പരന്നു. നെറ്റിസൺസ് അയാളെ ലോകമെമ്പാടും വൈറലാക്കി. കുറേ വർഷങ്ങൾക്ക് മുമ്പ് karason ചർമ്മരോഗബാധിതനായിരുന്നു. അത് ഭേദമാക്കാൻ പത്രത്തിൽ പരസ്യം കണ്ട ഒരു ഫുഡ് സപ്ലിമെൻ്റ് ഉൽപ്പന്നം അയാൾ വാങ്ങി. എല്ലാ ദിവസവും അദ്ദേഹം അത് കഴിച്ചു. ഇത് ശരീരത്തിലെ പോഷണം വർദ്ധിപ്പിക്കുമെന്നും ചർമ്മ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്നുമായിരുന്നു അദ്ദേഹം വിശ്വസിച്ചിരുന്നത്. ഏകദേശം പത്ത് വർഷം അദ്ദേഹം ആ ഉൽപ്പന്നം കഴിച്ചു. എന്നാൽ കാരസന്റെ ചർമ്മത്തിന്റെ നിറം ക്രമേണ മാറാൻ തുടങ്ങി. വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയപ്പോൾ karason കഴിക്കുന്ന സപ്ലിമെന്റിലെ വിഷാംശം ചർമ്മത്തിന് നീല നിറം നൽകിയതായി കണ്ടെത്തി. ഇതൊരു വലിയ പ്രശ്നമായപ്പോഴേക്കും കാരസന്റെ തൊലി മുഴുവൻ നീലയായി മാറി. U S Food and Drug Administration ആ ഉൽപ്പന്നം നിരോധിച്ചു. ചില ഭക്ഷണങ്ങൾ അടങ്ങിയിരിക്കുന്ന സംയുക്തം Argyria എന്ന അപകടകരമായ രോഗത്തിന് കാരണമാകും. ഇതുമൂലം കാരസന്റെ തൊലി നീലയായി മാറിയെന്ന് സംഘടന അറിയിച്ചു. എന്നാൽ ഇപ്പോൾ paul karason ജീവിച്ചിരിപ്പില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ തൻ്റെ അറുപത്തിരണ്ടാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. എന്നിരുന്നാലും അദ്ദേഹവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇപ്പോഴും അമേരിക്കയിൽ തരംഗം സൃഷ്ടിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News subscribe ചെയ്യൂ.